ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് നടന്നു. സംസ്ഥാന കായിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തുടനീളം നടത്തുന്ന യാത്രയുടെ ഭാഗമായാണ് കക്കടാശ്ശേരിയിൽ നിന്ന് കോതമംഗലത്തേക്ക് ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തിയത്.
കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നേതൃത്വം നൽകുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര കോതമംഗലത്ത് നടന്നു. സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്നാരംഭിച്ച ലഹരിവിരുദ്ധ സന്ദേശയാത്രയുടെ എറണാകുളം ജില്ലയിലെ പര്യടന പരിപാടിയുടെ ഭാഗമായുള്ള മിനി മാരത്തോൺ രാവിലെ ആറ് മുപ്പതിന് muvattupuzha കക്കടാശ്ശേരി പാലത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച് കോതമംഗലത്ത് അവസാനിച്ചു.
പോയില്ലല്ലേ? എല്ലാ തരത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും ഈ ക്യാമ്പയിനിന്റെ ഭാഗമാക്കുന്നു. തദ്ദേശ സ്ഥാപനതല സ്പോർട്സ് കൗൺസിൽ.
തുടർന്ന് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച വാക്കത്തോണിൽ ജനപ്രതിനിധികളും കായിക താരങ്ങളും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളും അധ്യാപകരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളും യുവജന സംഘടനാ പ്രതിനിധികളും തുടങ്ങി എല്ലാ മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കെടുത്തു. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ മാർത്തോമ ചെറിയപള്ളിക്ക് സമീപമുള്ള സെന്റ് തോമസ് ഹാളിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ M L A, S Satheesh, P A M Basheer തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ. ഹൈസ.